നമസ്കാരം. കൊച്ചിയിൽ ഇന്ന് ചേരുന്ന B J P നേതൃയോഗത്തിൽ എന്തായാലും K സുരേന്ദ്രനെ സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് മാറ്റണം എന്ന് കേരള ഘടകം പറയും എന്ന് ഉറപ്പാണ്. ഏതായാലും K സുരേന്ദ്രനെ മാറ്റണമെന്ന് കേരള ഘടകം പറയുമ്പോഴും കെ K സുരേന്ദ്രനെ മാറ്റണം എന്ന തീരുമാനം ഇന്ന് സംസ്ഥാന നേതൃത്വ യോഗത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടാകില്ല. പക്ഷേ ഇവിടുന്ന് ഇന്ന് ഇന്ന് നേതൃയോഗം കൂടി കേന്ദ്രത്തിന് അയക്കുന്ന റിപ്പോർട്ടിന്മേൽ K സുരേന്ദ്രന് സംസ്ഥാന നേതൃപദവിയിൽ നിന്ന് ഒഴിയേണ്ടി വരും. V മുരളീധരൻ തന്നെയായിരിക്കും വീണ്ടും സംസ്ഥാനത്തെ നേതൃപദവിയിലേക്ക് വരുന്നത്. ഏതായാലും K സുരേന്ദ്രൻ V മുരളീധരന്റെ പെട്ടി തൂക്കി നടത്തിയ നടന്നവനാണ് എന്നും ആയതുകൊണ്ട് V മുരളീധരൻ പാർട്ടിയുടെ കടിഞ്ഞാൺ തൻ്റെ തൻ്റെ കയ്യിൽ നിൽക്കാൻ വേണ്ടി, കേരള ഘടകം തൻ്റെ കയ്യിൽ നിൽക്കാൻ വേണ്ടി K സുരേന്ദ്രനെ വെച്ച് ഏൽപ്പിച്ചതാണെന്നും അദ്ദേഹത്തിൻ്റെ മറുപക്ഷമായ ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള പി കെ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ളവർ, പ്രത്യേകിച്ച് കെ ശോഭാ സുരേന്ദ്രൻ തന്നെ പറഞ്ഞതായിട്ട് ഉള്ള റിപ്പോർട്ടുകൾ മുൻപും വന്നിട്ടുള്ളതാണ്. എന്തായാലും പെട്ടിതൂക്കി നടന്ന സുരേന്ദ്രനെ മാറ്റുമ്പോൾ V മുരളീധരൻ തന്നെ തിരിച്ച് പാർട്ടിയുടെ തലപ്പത്തേക്ക് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാര്യം V മുരളീധരൻ വന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മറുപക്ഷത്ത് നിൽക്കുന്ന ശോഭാ സുരേന്ദ്രനും പി കെ കൃഷ്ണദാസും എം ടി രമേശും അടങ്ങുന്ന സഖ്യം തീർച്ചയായും പത്തിപോക്കും എന്നും V മുരളീധരൻ നയിച്ചിരുന്ന അതുവരെ ഉണ്ടായിരുന്ന സഖ്യത്തിന് എതിരെ തലയ്ക്ക് അടി കിട്ടും, തലയ്ക്ക് അടി കിട്ടുന്നത് പോലെ അടി കിട്ടും എന്ന കാര്യം V മുരളീധരന് ഉറപ്പാണ്. ഇപ്പോൾ തല മാറും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സുരേന്ദ്രൻ മാറിയാലും V മുരളീധരൻ വന്നാലും ഭരണം V മുരളീധരന്റെ പക്ഷത്ത് തന്നെ ഇരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ V മുരളീധരൻ തന്നെ സംസ്ഥാന നേതൃപദവിയിലേക്ക് വരും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. V മുരളീധരൻ വരുമ്പോൾ അദ്ദേഹത്തിന്റെ V മുരളീധരന്റെ വരവ് എതിർ തടുക്കുന്നതിന് വേണ്ടി തന്നെയായിരിക്കും സംസ്ഥാന നേതൃയോഗത്തിൽ ഇന്ന് കൂടുതലും ചർച്ച പോകുന്നത്. സുരേന്ദ്രൻ മാറിയാൽ V മുരളീധരൻ വരും എന്ന് മറുപക്ഷത്തിന് ഉറപ്പാണ്. അപ്പോൾ V മുരളീധരനോളം കിടപിടിക്കുന്ന മറ്റൊരു പേര് കണ്ടെത്താൻ ആ മൂവർ സംഘം, ശോഭാ സുരേന്ദ്രനും പി കെ കൃഷ്ണദാസും അടങ്ങുന്ന എം ടി രമേശും അടങ്ങുന്ന ഒരു സംഘം കൊണ്ടുവരും എന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും K സുരേന്ദ്രൻ മാറും എന്നുള്ള കാര്യം ഇന്നിപ്പോൾ നേതൃയോഗത്തിൽ K സുരേന്ദ്രനെതിരെ ഉണ്ടാകുന്ന എതിർ ശബ്ദത്തിന്മേൽ ഉണ്ടാകുന്ന പ്രമേയം സുരേന്ദ്രൻ മാറണമെന്നായിരിക്കും. അതിൽ ആ അത്തരത്തിൽ സുരേന്ദ്രൻ മാറണം എന്ന് പറയും എന്നുണ്ടെങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെയും സുരേന്ദ്രൻ തുടർന്നു പോകുമെങ്കിലും അനതി വിദൂരതയിൽ V മുരളീധരൻ തന്നെ തലപ്പത്തേക്ക് വരാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയിൽ കാണുന്നത്. കാര്യം V മുരളീധരൻ ഇനി അടുത്തെങ്ങും തന്നെ കേന്ദ്ര നേതൃത്വത്തിൽ കേന്ദ്രമന്ത്രിയായൊന്നും മറ്റും വരാൻ സാധ്യതയില്ല. അപ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായും ഒരു റോള് വേണം. ആയതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ എങ്കിലും കെ K സുരേന്ദ്രൻ്റെ സ്ഥാനത്ത് സ്ഥാനചലനം K സുരേന്ദ്രന് സ്ഥാനചലനം ഉണ്ടാവുകയും V മുരളീധരൻ തലപ്പത്ത് വരികയും ചെയ്യും. ഏതായാലും മന്ത്രിസഭ അഴിച്ചുപണി കഴിഞ്ഞ കാലങ്ങളിൽ ലോക്സഭയിൽ നടന്നതുപോലെ നടക്കാൻ B J P B J പിക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഇല്ലാത്തത് കൊണ്ട് തന്നെ വി മുരളീധരന് ഒരു റോള് സംസ്ഥാന നേതൃത്വത്തിൽ വേണം എന്ന് വരികയും വേണ്ടത് ആവശ്യമാണ്, ആ ഗ്രൂപ്പിൻ്റെ വി മുരളീധരൻ അടങ്ങുന്ന ഗ്രൂപ്പിൻ്റെ ആവശ്യമാണ് എന്ന് വരികയും ഉള്ളതുകൊണ്ട് വി മുരളീധരൻ്റെ പെട്ടി തൂക്കി നടന്ന് പ്രസിഡന്റായി എന്ന് ആരോപിക്കപ്പെടുന്ന K സുരേന്ദ്രൻ മാറിയാലും K സുരേന്ദ്രൻ V മുരളീധരൻ സഖ്യത്തിൻ്റെ പിടിയിൽ തന്നെ കേന്ദ്ര കേന്ദ്ര നേതൃത്വം കേന്ദ്ര നേതൃത്വം ഇപ്പോഴും അവർക്കൊപ്പമാണ് എന്ന് തന്നെയാണ് പറഞ്ഞു നിൽക്കുന്നത്. ആയതുകൊണ്ട് കെ കേന്ദ്ര നേതൃത്വം വി മുരളീധരൻ K സുരേന്ദ്രനെ മാറ്റിയാലും വി മുരളീധരനെ പ്രസിഡന്റായി കൊണ്ടുവരും. താൻ പ്രസിഡന്റാകാൻ ഇല്ല എന്നൊക്കെ പറയുന്നെങ്കിലും വി മുരളീധരൻ തന്നെ പ്രസിഡന്റാകാനാണ് സാധ്യത. വി മുരളീധരൻ ബി ജെ പിയുടെ പ്രസിഡന്റാകും അനധിവിദൂരതയിൽ എന്ന് നമുക്കിവിടെ പറയേണ്ടി വരും. നന്ദി, നമസ്കാരം.